Hello friends, Kanikka ഏജൻസീസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കാണിക്ക ഏജൻസീസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി ചർച്ച ചെയ്യാനാണ്. ഇതൊക്കെ പഴയ സ്റ്റീല് പാത്രങ്ങളും സ്റ്റീലിന്റെ അളമാരികളും സ്റ്റീലിന്റെയും അലുമിനിയത്തിന്റെ എന്തും ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ കാണിക്കയിൽ കൊണ്ടുപോയി കൊടുത്താൽ പുതിയ ഐറ്റംസ് നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുള്ള കുറച്ച് പഴയ ഐറ്റംസുകളൊക്കെ എടുത്ത് കാറിലൊക്കെ കയറ്റി ഞങ്ങൾ കാണിക്ക ഏജൻസീസിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു പഴയ ഐറ്റംസുകൾ ഇതൊക്കെയാണ്. ഇത് സ്റ്റീലിന്റെ ഉണ്ട്, അതുപോലെ തന്നെ അലുമിനിയത്തിന്റെ ഉണ്ട്, നോൺ സ്റ്റിക്കിന്റെ ഉണ്ട്. എന്തും ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിൽ ഇതേപോലെ പോയി വക്ക് പൊട്ടിയതും ഞെളങ്ങിയതും പഴയതും ആയിട്ടുള്ള പാത്രങ്ങൾ വേണ്ടതുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ കാണിക്ക ഏജൻസീസിൽ, അതായത് നമ്മുടെ തൃശ്ശൂരുള്ളവർക്ക് ഏറ്റവും എളുപ്പമാണ് കേട്ടോ. ഞങ്ങളതൊക്കെ കൊണ്ട് നമ്മുടെ കാണിക്കയിൽ പോയതാണ്. അപ്പോൾ ഞങ്ങൾ കാണിക്കയിൽ ചെന്ന് നമ്മുടെ ഐറ്റംസുകളൊക്കെ കയറ്റി. അപ്പോൾ അത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരത് തൂക്കം നോക്കി, അലുമിനിയം വേറെ, സ്റ്റീല് വേറെ, അതുപോലെ തന്നെ നമ്മുടെ നോൺ സ്റ്റിക്ക് വേറെയൊക്കെ ആക്കിയിടും. അങ്ങനെ ഞങ്ങൾ മാറ്റി മാറ്റി ഇട്ടിട്ട് അവസാനം അവരത് വെയിറ്റ് നോക്കിയിട്ട് നമുക്ക് പുതിയ ഐറ്റംസ് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. ഞങ്ങളങ്ങനെ കുറച്ച് പുതിയ പാത്രങ്ങൾ എടുത്തൊക്കെ ഞങ്ങളുടെ പഴയ ഐറ്റംസുകളാണ്. അപ്പോൾ തൂക്കം നോക്കി വെക്കുന്ന ഒരു വീഡിയോ ആണിത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നമുക്കിഷ്ടമുള്ള പുതിയ ഐറ്റംസുകൾ എടുത്ത് അവസാനം ഞങ്ങളവിടുന്ന് പോരുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ കാണിക്കയിൽ ഇതേപോലെ പഴയ ഐറ്റംസ് എടുക്കും, അപ്പോൾ നമുക്ക് പുതിയ ഐറ്റംസുകളൊക്കെ വാങ്ങിച്ച് പോരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീഡിയോയിൽ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാണിക്ക ഏജൻസീസിലത്തെ ഒരു പുതിയ വിശേഷം പറയാനാണ് ഇന്നത്തെ വീഡിയോ പങ്കുവച്ചത്. Okay, bye, thank you.